ഞാൻ MA psychology July ബാച്ചിലുള്ള ബിന്ദു വേലായുധനാണ്. ഞാൻ ഒരു റെമഡിയൽ ടീച്ചറായിട്ടും കൂടി വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഈ ഒരു ജോലിയുടെ ഭാഗമായിട്ടാണ് സൈക്കോളജി പഠിക്കണമെന്ന് തീരുമാനിച്ചത്. ഞാൻ 1998-ൽ കൊമേഴ്സ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത ആളാണ്. അതിനുശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു പഠന മേഖലയിലേക്ക് എത്തിപ്പെടുന്നത് തന്നെ. സമൂഹത്തിലേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ റെമഡിയൽ ടീച്ചറാവാൻ വേണ്ടിയിട്ട് ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്തത്. അത് മാത്രം പോരാന്ന് തോന്നി ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. കാരണം നമ്മൾ പഠിച്ചതിനേക്കാളുപരി അതിനേക്കാളുപരിയാണ് കുട്ടികളുടെ പ്രശ്നങ്ങൾ. അവർ ഒരു പ്രശ്നം ഒരേ ഒരു പ്രശ്നം മാത്രം അനുഭവിക്കുന്നവരും ഉണ്ട്. അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന കുട്ടികളുമുണ്ട്. പലർക്കും ഒരു പേടിയാണ്. പല കുട്ടികൾക്കും അറിയില്ല എന്നുള്ളതിനെ ഒരു സമൂഹം അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണക്കേടോ പേടിയോ എന്തൊക്കെയോ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മളടുത്തേക്ക് കുട്ടികൾ വരുമ്പോൾ അവരൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ അവരെ കളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ഈ കുട്ടികളെ ഒന്ന് മെരുക്കിയെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഡിപ്ലോമ മാത്രം പോരാന്ന് തോന്നി. അങ്ങനെ മറ്റ് കോഴ്സുകളിലേക്ക് ഞാൻ, അതായത് ചൈൽഡ് സൈക്കോളജി അല്ലെങ്കിൽ കൗൺസിലിംഗ് സൈക്കോളജി പോലുള്ള ഡിപ്ലോമ കോഴ്സുകളൊക്കെ ഒന്ന് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിശദമായിട്ട് പഠനം നടത്തി നോക്കി. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി MA psychology ആണെങ്കിൽ ഈ സബ്ജക്ട്സ്, ഈ കാര്യങ്ങൾക്ക്, അതായത് ചൈൽഡ് സൈക്കോളജിയും അതിൽപ്പെടും, കൗൺസിലിങ്ങും അതിൽപ്പെടും. അങ്ങനെ ഒരു മൊത്തത്തിൽ നമുക്ക് കിട്ടുകയും അതുമാത്രമല്ല അതിനെ ഒരു വാല്യൂ ഉണ്ടായിരിക്കും, ആ സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഉണ്ടായിരിക്കുകയും ചെയ്യും. അങ്ങനെ സെലക്ട് ചെയ്തതാണ് സൈക്കോളജി. അപ്പോൾ പിന്നീട് അത് കഴിഞ്ഞ് ഏത് സ്ഥാപനത്തിലാണ് അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയുടെ കോഴ്സാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് അന്വേഷണങ്ങൾക്കൊടുവിൽ IGNOU സെലക്ട് ചെയ്തു. പിന്നീട് ഈ കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഏത് സ്ഥാപനമാണ് അല്ലെങ്കിൽ എങ്ങനെ നമ്മൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അന്വേഷിച്ചു. കുറേ സ്ഥാപനങ്ങളുടെ പേര് കിട്ടി. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നിയത് learnwise ആയിരിക്കും കുറച്ചുകൂടി നന്നാവുകയെന്ന്. കാരണം അവരുടെ ക്ലാസ്സുകൾ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അത് പിന്നെ മിക്കവാറും ടൈം ടേബിൾ തന്നിട്ട് എല്ലാ ദിവസങ്ങളിലും അത് ഈ ഒരു എക്സാം എഴുതാൻ ഒരു വർഷം വേണമല്ലോ, നമുക്ക് സെമിസ്റ്റർ വൈസ് അല്ലല്ലോ. അപ്പോൾ ആ ഒരു വർഷം ഉടനീളം ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ഇത്രയും നാളുകൾക്ക് ശേഷം പഠിക്കാനിരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഒന്ന് ഏജ്, ഈ ഒരു കാലത്തിൽ എനിക്ക് പഠിച്ച് എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ പഠിച്ചെടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നിയിട്ടാണ് learnwise ഞാൻ ജോയിൻ ചെയ്തത്. പല കാര്യങ്ങൾക്കും അവരുടെ ടീച്ചിങ് അല്ലെങ്കിൽ നോൺ ടീച്ചിങ് മേഖലകളിലുള്ള എല്ലാ വ്യക്തികളിൽ നിന്നും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നല്ലൊരു സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തൊരു ഡൗട്ട് ചോദിച്ചിരുന്നാലും പറ്റില്ല, അറിയില്ല എന്നുള്ള മറുപടിനേക്കാളും അറിയില്ലെങ്കിൽ ഞാൻ അറിയില്ല, ഈ കാര്യം അറിയില്ല, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് തിരിച്ച് വിളിക്കാം എന്നുള്ളൊരു മറുപടി പറയുകയും അതിനൊപ്പം അത് അന്വേഷിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തി തരികയും ചെയ്യുന്ന സ്റ്റാഫാണ് എല്ലാവരും തന്നെ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പഠന മേഖലയിൽ എല്ലാം അറിയോ ഇല്ലേ എന്നുള്ളതിനേക്കാളുപരി പഠിച്ചോ, അതെങ്ങനെ പഠിച്ചു, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ, സംശയമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കാൻ മെൻറ്ററും നമ്മളതിനെ നമ്മൾ ഒരാഴ്ചയിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ളത്, പഠനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളതിന് ഒരു ഡീറ്റെയിൽസ് അവർ കളക്ട് ചെയ്യുകയും അതിനനുസരിച്ച് നമുക്ക് ഗൈഡൻസ് തരികയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ നമ്മൾക്ക് പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ മെൻറ്ററോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അതിനവർ കൃത്യമായൊരു സൊല്യൂഷൻ തരും. നമ്മളതിനെ പേടിക്കത്തക്കതായിട്ട് ഒന്നുമില്ല. എനിക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത്രയും നല്ല ഒരു പെരുമാറ്റമാണ് ആ ഒരു സ്ഥാപനത്തിലെ ഓരോ സ്റ്റാഫിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
സ്കഫോൾഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുദാഹരണം തന്നെയാണ് ആ ഒരു സ്ഥാപനം. അത്രമാത്രം എനിക്കത് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റാഫിനും thank you, thank you very much. അത്രയും നന്നായിട്ടാണ് നമ്മളുടെ ഓരോ കാര്യങ്ങളും അവർ ശ്രദ്ധിച്ച് അതിൻ്റെ കൃത്യമായൊരു സൊല്യൂഷൻ നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. ഒരു ടെൻഷനും വേണ്ട, അല്ലെങ്കിലൊരു എന്ത് ആരോട് ചോദിക്കും എന്ത് ചോദിക്കും എന്നുള്ള ആ ഒരു വിഷമം വേണ്ട. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമുക്ക് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫീ റെമിറ്റൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മളുടെ യൂണിവേഴ്സിറ്റിയുമായിട്ട് എന്തെങ്കിലും അറിയിപ്പുകൾ കിട്ടാതെ വരിക, അല്ലെങ്കിൽ ബുക്സ് കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അവിടെ നമ്മൾ അവരെ വിളിച്ച് അവരുടെ മെൻറ്ററോടോ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനോടോ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊരു കൃത്യമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്ത് തരും. അത് തന്നെയാണ് അവിടുത്തെ ആ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയും. Thank you, thank you very much Learnwise.